ഹായ് ഗായ്സ്, ഇന്ന് നമുക്കൊരു പുതിയ വിഭവം ഉണ്ടാക്കാം. പുതിയ വിഭവമല്ല കേട്ടോ, പഴയത് പുതിയതാക്കുന്നൊരു വിഭവമാണേ. അതായത് നമ്മൾ മഴക്കാലമാണ്, നല്ല ആരോഗ്യകരമായ ഭക്ഷണം കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് നമ്മുടെ തൊട്ടടുത്ത വീട്ടിലെ കമല ചേച്ചി 2-3 ചേമ്പും തണ്ട് തന്നു കേട്ടോ. അപ്പോൾ അത് മാത്രമായിട്ട് കറി വയ്ക്കാൻ ഇല്ല. പിന്നെ ചേമ്പും തണ്ട് പിള്ളേർ എങ്ങനെ വെച്ചാലും കഴിക്കില്ല. അപ്പോൾ അതിലേക്ക് കുറച്ചൊരു വെറൈറ്റി ചെയ്തിട്ട് കഴിപ്പിച്ചാലോ എന്ന് ആലോചിച്ചു. ചേമ്പും തണ്ട് എന്തുകൊണ്ടും നല്ലതാണ്, അയൺ കണ്ടൻറ്റ് ഉള്ളതാണ്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉരുളക്കിഴങ്ങെടുത്തു, അതുപോലെ തന്നെ സവാള, അതുപോലെ കുറച്ച് തേങ്ങ ചിരവിയത്, അതുപോലെ പച്ചമുളകെല്ലാം എടുത്തു. അങ്ങനെ ഉരുളക്കിഴങ്ങ് ചെറുതാക്കി അരിഞ്ഞു. കാരണം ചേമ്പും തണ്ട് തനിയാകുമ്പോൾ ക്വാണ്ടിറ്റി കുറയും. അതുകൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങ് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തു. ഉരുളക്കിഴങ്ങ് ഇതിനോട് കൂടെ ഇടുമ്പോൾ ഗ്യാസും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ചേമ്പും തണ്ടിൻ്റെ കൂടെ ഇടുമ്പോൾ, ഉരുളക്കിഴങ്ങ് തനിയെ വെക്കുമ്പോൾ അങ്ങനെ. അപ്പോൾ അത് വേവിക്കാൻ വേണ്ടി വെച്ചു. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് നേരം അത് വേവിച്ച് എടുത്തു. ആ സമയം തന്നെ ചേമ്പും തണ്ട് അരിഞ്ഞ് മഞ്ഞൾപ്പൊടി വെള്ളത്തിലിട്ട് അതിനൊരു കറയുണ്ടാവും. അപ്പോൾ ആ കറ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. പിന്നെ കുറച്ച് സവാള അരിഞ്ഞതുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും എന്താ പറയുക വെളുത്തുള്ളിയും പേസ്റ്റ് ഉണ്ട്, പച്ചമുളകുണ്ട്, അതുപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി തേങ്ങ ചിരവിയത്, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല. ഇത്രയാണ് നമ്മൾ ഇതിൽ ഇൻഗ്രീഡിയൻറ്റുകളായിട്ട് ചേർക്കുന്നത്. അങ്ങനെ അപ്പോൾ നമ്മുടെ അരിഞ്ഞു വെച്ച നമ്മുടെ ഉരുളക്കിഴങ്ങ് വെന്ത് വന്നു. അതിലേക്ക് ആദ്യം ഉരുളക്കിഴങ്ങ് വേവിക്കാൻ വെച്ചതാണ്, വേവ് കൂടുതലുള്ളത് കാരണം ഏകദേശം വെന്ത് വന്നു. ഇനി അധികം വെള്ളമൊന്നും ചേർക്കണ്ട. നേരെ നമ്മൾ ഈ അരിഞ്ഞ് വെച്ച ചേമ്പും തണ്ടതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ലേശം ഉപ്പിട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കുക. വേറെ വെള്ളമൊന്നും ചേർക്കണ്ട, വെള്ളം ഇതിൽ തന്നെ ഉള്ളത് കാരണം അത് ഏകദേശം ഒന്ന് പാകമായിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മൂടി വെച്ചിട്ട് ഒരു ചെറുതീയിൽ വേവിച്ചെടുക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് മസാലക്കൂട്ട് റെഡിയാക്കാം. എല്ലാ ഇൻഗ്രീഡിയൻസും, അതായത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. ആ വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് വീണ്ടും തക്കാളി ഏകദേശം സവാള വഴന്നതിന് ശേഷമാണ് ഇട്ടത്. തക്കാളി ഇട്ടിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റി. പിന്നെ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മളിവിടെ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ചിക്കൻ മസാല, ഇത്രയും ഐറ്റംസ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ആദ്യമായിട്ട് നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി മൂക്കാൻ ഇത്തിരി സമയം എടുക്കണ കാരണം ആദ്യം നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അതിന് ശേഷം അതിൻ്റെ പിറകെ തന്നെ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം ഒരുപാട് എരിവ് വേണ്ട, ചിക്കൻ മസാല എടുക്കുന്നത് കാരണം അധികം എരിവ് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇത്തിരി മുളക് പൊടി ചേർത്തു. പോരാത്തതിന് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, അന്ന് ഒന്നും കൂടെ ഒന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാ ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാലൊരു ചിക്കന്റെ ഒരു മണം വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ തേങ്ങ അതിലേക്ക് ആഡ് ചെയ്തു. തേങ്ങ പച്ചക്ക് തന്നെയാണ് ഇട്ടത് കേട്ടോ, കാരണം തേങ്ങ വറക്കുമ്പോൾ അത് വേറൊരു ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ പച്ചക്ക് ഇട്ടിട്ട് ഇതിൽ വെച്ചിട്ട് തന്നെ ഒന്ന് ആ തേങ്ങ ഒന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ തേങ്ങ ഒരുപാട് മൂക്കില്ല, അതുപോലെ തന്നെ ആ തേങ്ങയുടെ ഒരു ഫ്ലേവർ വരികയും ചെയ്യും. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ അത് നമ്മുടെ ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ചേമ്പും തണ്ടും വെന്ത് കഴിഞ്ഞു. ആ വെന്ത മിക്സർ ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പോൾ തന്നെ ഒരു കുഴമ്പ് പരുവത്തിലുള്ള അത്. അപ്പോൾ ഇടയിലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞിക്കിളി പറഞ്ഞു നല്ല ചിക്കൻ്റെ മണം വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. കാരണം ചേമ്പും തണ്ട് തനിയെ വെച്ച് കൊടുത്താൽ കഴിക്കില്ല, ഉരുളക്കിഴങ്ങായാലും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഐഡിയയിലോട് ഞാൻ ഈ ചേമ്പും തണ്ട് എങ്ങനെയെങ്കിലും ഇവരുടെ വയറ്റിലെത്തിക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. അങ്ങനെ അത് സെറ്റാക്കി എടുത്തു. മണം വന്നപ്പോൾ അവൾക്ക് കൊതിയായി തുടങ്ങി. ആ നല്ല ചിക്കൻ്റെ മണമൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം അവളും അവളെ ഫ്രണ്ടും ഉണ്ട്. അപ്പോൾ രണ്ടുപേർക്കും ഇതിൻ്റെ ഇത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ഇത് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ശരിക്കും ചിക്കൻ്റെ ഒരു ഫീൽ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അത് കുഞ്ഞിക്കിളി നല്ല കൊതിയോട് കൂടി അത് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കിയിട്ടോ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ചെറുതീയിൽ ഒന്ന് വേവിച്ചെടുത്തു. ചെറുതീയിൽ കണ്ടോ കുഞ്ഞിക്കിളി വീണ്ടും കൈ നീട്ടുകയാണ്. അപ്പോൾ ഞാനൊരു തോണ്ടും കൂടെ കൊടുത്തു ഉപ്പ് നോക്കാനായിട്ട്. അപ്പോൾ അവിടെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ചെറുതീയിൽ വെന്ത് വന്നു. നല്ല മണം, ചിക്കൻ്റെ കറക്റ്റ് ചിക്കൻ്റെ മണം തന്നെ വന്നു. അങ്ങനെ അത് മൂടി വെച്ചു. അപ്പോൾ ഇനി ഊണ് റെഡിയാക്കും. അപ്പോൾ മഴക്കാലം ആവുന്നതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് എന്ത് സ്പെഷ്യലാണ് നമ്മൾ ഉണ്ടാക്കുക. കൂടുതലും ഞാൻ ഇഷ്ടപ്പെടുന്ന ഇലക്കറികളൊക്കെ കഴിക്കാനാണ്. അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇലക്കറി ആയത് കാരണം ഇന്നൊരു വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അപ്പം നല്ല മണം വന്നപ്പം നന്ദു അവിടുന്ന് പറയുന്നുണ്ടായിരുന്നു, എന്തോ ചിക്കനാണോ ഇന്ന് എന്നൊക്കെ വിളിച്ച് ചോദിച്ചു. ഞാൻ അതേന്ന് പറഞ്ഞു. ചിക്കൻ മാത്രമേ ഇല്ലാത്തുള്ളൂ, ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്. നല്ല മഴ കണ്ടോ, തകർത്ത് പെയ്യണ മഴയാണ്. അപ്പോൾ എല്ലാവർക്കും വിശന്നു. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചോറെടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണ് നമ്മുടെ ചിക്കൻ പോലെ വെച്ച ചേമ്പും തണ്ടും ഉരുളക്കിഴങ്ങുണ്ട്, ചെറുപയർ തോരനുണ്ട്, മാങ്ങാച്ചാറുണ്ട്, അതുപോലെ തന്നെ ചക്കക്കുരുവും ഇരുമ്പമ്പുളിയും കൂടി കറി വെച്ചതുണ്ട്, അതുപോലെ ഒരു വറ്റൽമുളക് വറുത്തത്, ഉണക്കമുളക് വറുത്തതുണ്ട്. അതെല്ലാം ചേർത്ത് നല്ലൊരു പിടി ഉരുളയാക്കി. ആദ്യം ആർക്കാ കൊടുക്കേണ്ടത് കൺഫ്യൂഷനായി. രണ്ടുപേരും വായിൽ വെള്ളം വന്നു.